വിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോൾ അതിലേക്ക് നീ ശ്രദ്ധിക്കണം. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം സംശുദ്ധമാണ്. വിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ഓരോ ദിവസവും അതിലേക്ക് ചുവട് വരുമ്പോ പ്രത്യേകമായി ഒരുങ്ങി തയ്യാറാകുമായിരുന്നു. റമദാനിന്റെ അവസാനത്തെ പത്ത് വരുന്നത് പോലെ തന്നെ റമദാനിലേക്ക് വരുമ്പോ റസൂലുള്ള ഒരുങ്ങി തയ്യാറാകുമായിരുന്നു. എങ്ങനെ ഒരുങ്ങി തയ്യാറാകുക? കുടുംബക്കാരെ വിളിച്ചുണർത്തി അവർക്ക് റമദാൻ വരുന്നതിന്റെ ഒരു പ്രത്യേകമായ ഒരു ഉണർവ് അവർക്ക് കൊടുക്കും. റമദാന്റെ അവസാനത്തെ പത്തും അങ്ങനെ തന്നെ പള്ളിയിലെ ഇഅ്തികാഫായി നബി തങ്ങൾ കഴിച്ചു കൂട്ടും. കുടുംബക്കാരെ പ്രത്യേകമായി ഒന്ന് പ്രത്യേകമായി ശ്രദ്ധിക്കാൻ പറയും. ഇതേ രീതി നമ്മുടെ വീട്ടുകളിലും വരണം. റമദാൻ എത്താറായി മക്കളെ, ഇനി എല്ലാ പരിപാടിയും നിർത്ത്, എല്ലാ പരിപാടിയും നിർത്ത്. ഈ ബിഗ് ബോസ് പരിപാടിയൊക്കെ നിർത്തിയേക്ക്. ഇനി ഡിമ്പലിനെ ഒന്നും കാണണ്ടെന്ന് പറഞ്ഞ് എല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ട് യാ അല്ലാ നല്ല റാഹത്തായിട്ട് നിലകൊള്ളും. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നന്നായി ജീവിക്കും. ഇത്ര നാൾ റിയാലിറ്റി ഷോ അതും ഇതും മാറ്റി മാറ്റി ചാനൽ മാറ്റി മാറ്റി നിലകൊണ്ട് ഇനിയെങ്കിലും നന്നാകും. ഖൈറിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന മാസമാണ്. ഇദാ ജാഅ റമളാനു ഫുതിഹത് അബ്വാബുൽ ജിനാൻ. സ്വർഗത്തിന്റെതാകുന്ന കവാടങ്ങൾ തുറക്കപ്പെടും റമളാൻ വരുമ്പോ. റമളാന്റെ കവാ റമളാൻ വരുമ്പോ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു വെച്ചിരിക്കാൻ. വഗുല്ലിഖത് അബ്വാബുൻ നാർ, നരകത്തിന്റെ കവാടങ്ങൾ അടയ്ക്കപ്പെടുക. വസുഫിദത്തി ശയാത്തീനു, വലിയ വലിയതാകുന്ന കുരുത്തം കെട്ടതാകുന്ന പിശാചുകളെ ചങ്ങലക്കിടുക. ഈ സന്ദർഭമാണ് നമുക്ക് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, അതുകൊണ്ടാണ് റമളാനിൽ ചങ്ങലക്കിടുക എന്ന് പറഞ്ഞാൽ റമളാനിൽ പിന്നെ നമ്മൾ വലിയ തെറ്റൊന്നും ചെയ്യാറില്ല. കള്ളു കുടിച്ചുകൊണ്ടിരിക്കുന്നവർ റമളാനിൽ കള്ളുകൂടി നിർത്തും, റമളാൻ കഴിയുമ്പോൾ നോക്കാന്ന് പറഞ്ഞ് മാറ്റി നിർത്തും. അതാണ് ഈ പിശാചിനെ ചങ്ങലക്കിടുക എന്ന് പറഞ്ഞാൽ അതാണ്. എന്നാ ചെറിയ തെറ്റുണ്ടാവും, അത് ശ്രദ്ധിക്കണം. ആ ചെറിയ തെറ്റിൽ നിന്ന് നമ്മൾ ഒഴിവായി നിൽക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ നിങ്ങളെ ചോദിച്ചോളൂ, നിങ്ങൾ എന്ത് ചെയ്യാം? അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കണം, നമ്മൾ അമൽ ചെയ്തുകൊണ്ട് നിലകൊള്ളണം. പിന്നെ ഒരു കാര്യം ചെയ്യാനുള്ളത് ഇനി തൗബയാണ്. റമദാന് മുമ്പ് നമ്മൾ തൗബ ചെയ്ത് നിലകൊള്ളണം. ഇരുപത്തേഴാം രാവിലെ പള്ളിയിൽ വന്ന് നമ്മുടെ സാധാരണ നമ്മൾ കൂടുന്ന പരിപാടിക്ക് വന്ന് കൂടി ആ സമയത്തൊരു തൗബ ചെയ്തിട്ട് പോയിട്ട് മാത്രം കാര്യമില്ല. കാരണം ആ സമയത്ത് തൗബ ചെയ്താൽ അതിന് മുമ്പുള്ള അമലുകൾ സ്വീകരിക്കണ്ടേ? ഇരുപത്തിയേഴിന്റെ അവിടം വരെ നമ്മൾ ചെയ്ത അമലുകളൊന്നും സ്വീകരിക്കണ്ടേ? എന്താ നിങ്ങൾ അതിന്റെ ഒരു അർത്ഥം എന്താണ് മനസ്സിലാക്കേണ്ടത്? റമദാന് മുമ്പ് നമ്മുടെ ഹൃദയം കഴുകി ശുദ്ധീകരിക്കണം. എല്ലാ ബന്ധുക്കാരെയും പോയി കാണണം. റമദാന് മുമ്പ് ഒരു ബന്ധം പുതുക്കൽ വേണം. സലാം പറയാത്തവരോട് അങ്ങോട്ട് പോയി കാണണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, എന്റെ അംർ ഇബ്നു ശുഐബ് റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയെ, എനിക്ക് ചില കുടുംബക്കാരുണ്ട്, ഞാൻ അങ്ങോട്ട് അവർക്ക് നന്മ ചെയ്യുന്നവനാണ്. ഇന്നി അഅഫു വയളുമൂൻ, അങ്ങോട്ട് ഞാൻ അവർക്ക് നന്മ ചെയ്യും, അവരെന്നെ ആക്രമിക്കും.
വയുസീഉ ഇലയ്യ, ഞാൻ അവർക്ക് ഒരുപാട് നന്മ ചെയ്യും. പോകുമ്പോൾ നല്ല കിറ്റൊക്കെ കെട്ടിക്കൊണ്ട് പോകും. പക്ഷെ അവരിങ്ങോട്ട് വരുമ്പോൾ വെറും കൈയോടെ വരുന്നു, ഒരു കിറ്റും ഇല്ല, ഒന്നുമില്ല, ഹലാസ്. നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് നന്മ ചെയ്യും, പോകുമ്പോൾ ഭയങ്കരമായിട്ട് കിറ്റൊക്കെ കെട്ടി ഭയങ്കര സംഭവമായിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകും. കൊച്ചാപ്പ മൂത്താപ്പ എളാപ്പ അങ്ങനെ ബന്ധുക്കാരൊക്കെ നമ്മുടെ ബന്ധുക്കാരുടെ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ. പക്ഷെ അവരിങ്ങോട്ട് വരുമ്പോഴോ ഒരു സാധനവും ഇല്ല. ഒരു കോലുമുട്ടായി എങ്കിലും നമ്മുടെ മക്കൾക്ക് അള്ളാഹത്ത് അതും ഇല്ല. അതും നമ്മൾ പ്രതീക്ഷിച്ചാൽ അതും ഇല്ലാതെയാണ് വരുന്നത്. അപ്പൊ ചിലപ്പോൾ നമ്മുടെ വീട്ടുകാരും അതുപോലെ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെ എല്ലാവരും ചിലപ്പോൾ ശ്രദ്ധിച്ചു അവർ പറയും അവർ വന്നപ്പോൾ ഒന്നും കൊണ്ടുവന്നില്ലല്ലോ എന്ന് പറയും. അപ്പൊ നമ്മുടെ മനസ്സിലൊരു മാനസികമായിട്ട് ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്നാ ഇപ്പൊ ഇപ്രാവശ്യം ആപ്പിളും ഓറഞ്ചും മുന്തിരിയും കൊണ്ടുപോയിരുന്നു, ഇനി പോകുമ്പോൾ മുന്തിരി അങ്ങ് കട്ട് ചെയ്തിട്ട് അതിങ്ങനെ ഇതാക്കാം. അപ്പം ചിലപ്പോൾ പെണ്ണുങ്ങൾ പറയും ഒന്നും കൊണ്ടുപോകണ്ട, ഇനി അങ്ങനെ പോയാൽ മതി, അവരിങ്ങോട്ട് വന്നതുപോലെ തന്നെ പോയാൽ മതി. അപ്പൊ അതേ ഒരു മനസ്സ് എന്റെ മനസ്സിൽ തോന്നിപ്പോയി. സ്വഹാബിയാണ് അദ്ദേഹം പറയാണ്, പക്ഷെ ഞാൻ അങ്ങോട്ട് എത്ര നന്മ ചെയ്താലും അവരിങ്ങോട്ട് ആക്രമിക്കുകയാണ്. ഞാൻ അവർക്ക് ഒരുപാട് നന്മ ചെയ്യുന്നുണ്ട്. ഈ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക മാത്രമല്ല, അവർക്ക് വേണ്ടുന്ന എല്ലാ ആവശ്യങ്ങളും ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതൊക്കെ ചെയ്യുമ്പോൾ അവരെന്നോട് തിരിച്ച് അക്രമമാണ് കാണിക്കുന്നത്. ഞാൻ അവർക്ക് നന്മ ചെയ്യുമ്പോൾ അവരെന്നോട് തിന്മയാണ് ചെയ്യുന്നത്. എന്താണ് ഞാൻ അവർക്ക് ചെയ്യേണ്ടത്? നബിയെ, അവരെന്നോട് ചെയ്യുന്നത് പോലെ തന്നെ ഞാൻ പകരം ചെയ്യട്ടെ എന്ന് ബഹുമാനപ്പെട്ടവർ ചോദിച്ചപ്പോ നബി തങ്ങൾ കൊടുത്ത മറുപടി, ഇല്ല, ചെയ്യരുത്. വലാകിൻ ജുദ് ബിൽ ഫളിൽ വഅഹ്സിൻ ഇലൈഹിം ശഫീഉനാ റസൂലുള്ളാഹി. നീ അവർക്ക് നന്മ ചെയ്തുകൊണ്ടിരിക്കണം, വീണ്ടും വീണ്ടും നന്മ. അവരുടെ ഹൃദയത്തിന് പരിവർത്തനം വരുന്ന മുറയ്ക്ക് ഒരു ഒരിക്കലും ഉണ്ടാവൂല, ഉണ്ടാകണ്ട, നിനക്ക് ആഖിറത്തിൽ നേട്ടം കിട്ടും. നീ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എത്രയാണോ, റമദാനിൽ കൊണ്ടൊരു ആയിരം കൈമടക്ക് കൊടുക്കുന്നുണ്ട് പ്രായം ചെന്ന ഉമ്മ. പിന്നെ അവർക്ക് ഓർമ്മയൊക്കെ കുറഞ്ഞപ്പോഴത്തേക്ക് അത് അഞ്ഞൂറ് അങ്ങ് ആക്കാൻ വേണ്ടി നീ ശ്രമിക്കണ്ട, കാരണം ഓർമ്മയില്ലല്ലോ. ഇവരെങ്ങാനും വല്ല കഷായത്തിനോട് അഴിച്ച് കുടിക്കുവോ, അത് വേണ്ട. അത് കൊടുക്കുന്ന സമയത്ത് നമ്മളോട് വീട്ടുകാരോടൊന്ന് പറഞ്ഞേക്കുന്ന, പടയിൽ പൈസ ഇത് കൊടുത്തിട്ടുണ്ടോ ഒന്ന് ശ്രദ്ധിച്ചേക്കണം, അല്ലെ ഉമ്മാടയിൽ കൊടുത്തിട്ടുണ്ട്. കൊടുക്കാതിരിക്കണ്ട, അവർക്ക് ഓർമ്മയില്ലല്ലോ. അവർ പണ്ട് നോക്കിയിട്ട് ആഹാ എന്റെ പൊന്നുമോനെ രണ്ടായിരം തന്നായിരുന്നു ഒരു ഉമ്മ തരുമായിരുന്നു, ഇപ്പൊ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞ് നിലകൊള്ളുമല്ലോ. അവർക്ക് ഓർമ്മയില്ലല്ലോ എന്ന് കരുതി നീ ആ കൊടുക്കുന്നതിലൊന്നും കുറവ് വരുത്തണ്ട. വഅഹ്സിൻ ഇലൈഹിം, അവരിലേക്ക് നീ ആ ചെയ്യുന്ന നന്മ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കണേ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എത്ര നന്മയാണ് പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് സഹോദരങ്ങളെ. ഇതൊക്കെ റമദാൻ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതാ. റമദാൻ വരുമ്പോൾ ഒരു ചെറിയൊരു പുതിയായിട്ട് റമദാൻ കിറ്റുമായിട്ട് നേരത്തെ ഇടണം. റമദാന്റെ ഒന്ന് കഴിഞ്ഞിട്ട് ചെയ്യുന്നത് വേറെ, അത് നമ്മൾ റിലീഫ് കിറ്റുകൾ വല്ലാതെ കൊടുക്കുന്നതാണ്. റമദാന് മുമ്പ് തന്നെ നമ്മൾ അവരെ ഒന്ന് പോയി കാണുക. ഇനി സാമ്പത്തികമായി സഹായിക്കേണ്ടവർക്കാണെങ്കിൽ അത്, ചിലർ ഷുഗർ പിടിച്ചിട്ട് അവരിപ്പം മരിക്കുമെന്ന് പറഞ്ഞ് നിലകൊള്ളുന്നു. അവർക്ക് കൊണ്ടുവന്ന അലുവായും ഐസ്ക്രീം കൊണ്ട് കൊടുത്തിട്ട് എന്താ കാര്യം? അവർക്ക് രണ്ട് കിലോ അലുവായും ഐസ്ക്രീമും കൊണ്ട് കൊടുത്തിട്ട് അവരെ വിളിച്ചുകൊണ്ട് പോവാണ് എങ്ങോട്ടെങ്കിലും, വാ വല്ല വിനോദയാത്രയ്ക്ക് പോവാ, ഒരു കാര്യമില്ല. അവർക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അവർക്ക് ചിലപ്പോൾ സാമ്പത്തികമായിട്ടായിരിക്കും സഹായിക്കേണ്ടത്. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. അവർക്ക് അതിനങ്ങനെയാണ് സഹായിക്കുക. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനൊരു ചെലവായിട്ട് കൊടുക്കുക.
ഈ രീതിയിൽ രോഗികളായി കഴിയുന്ന എത്ര കുടുംബക്കാരുണ്ട് നമുക്കിടയിൽ, എത്ര ആളുകളുണ്ട്. അവരൊക്കെ പോയി ഒന്ന് കാണിന്, എത്ര ആശ്വാസമാണ്. അവരുടെ ഒരു പ്രാർത്ഥന മതി സഹോദരങ്ങളെ, നിന്റെ റമളാൻ അള്ളാഹു കബൂലാക്കും. റമളാൻ എന്ന് പറഞ്ഞാൽ റമളാൻ വന്നിട്ടും അമൽ ചെയ്യാൻ പറ്റാത്ത എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട്. നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാർ, നല്ല ആരോഗ്യവതികളാകുന്ന സ്ത്രീകൾ, ഇരിക്കുന്ന മറക്കപ്പുറത്തിരിക്കുന്നതും ഇവിടെ ഇരിക്കുന്നതും എത്രയോ സഹോദര സഹോദരിമാരുണ്ട്. നല്ല ആരോഗ്യമുണ്ട്, പക്ഷെ റമളാനിൽ അമൽ ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? തൗഫീഖില്ല. തൗഫീഖ് എങ്ങനെയാ കിട്ടുക? അത് നമ്മൾ ഇത്തരത്തിലുള്ളതാകുന്ന ആളുകളുടെ പ്രാർത്ഥനയിലൂടെ, നമ്മൾ അവർക്ക് കൊടുക്കുന്ന സദഖയിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ അവരുടെ ഹൃദയത്തിൽ അള്ളാഹു കൊടുക്കുന്നതാകുന്ന ചെറിയൊരു ദുആ, അവരുടെ ഹൃദയത്തിൽ കൊടുക്കുന്നതാകുന്ന ഒരു ചെറിയ പ്രകാശം, അത് നമ്മുടെ ജീവിതത്തിലേക്ക് തട്ടുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ അമലുകൾക്ക് സ്വീകാര്യത കൂടും, അമൽ ചെയ്യാനുള്ള താല്പര്യം കൂടും, അതിനുള്ള സമയവും സന്ദർഭവും അള്ളാഹു നൽകും. ഞാൻ വെറുതെ പറയുന്നതല്ല ഇത്. കഴിഞ്ഞ റമദാൻ നമ്മളിന്ന് കഴിഞ്ഞു പോയി. എത്രയോ റമദാൻ നമ്മളിന്ന് പ്രായപൂർത്തി എത്തിയിട്ട് കഴിഞ്ഞു പോയി. ഖുർആൻ ഖത്മ് തീർക്കാത്ത ആളുകളുണ്ട് നമുക്കിടയിൽ. വേണ്ട റമദാനിലെ നോമ്പ് പോലും പകല് പോലും വ്യഭിചരിച്ചുകൊണ്ട്, അഥവാ കണ്ണുകൊണ്ട് അശ്ലീലത കണ്ടുകൊണ്ടും കാതുകൊണ്ട് അശ്ലീലത കേട്ടുകൊണ്ടും കളഞ്ഞു കുളിച്ച ആളുകൾ നമുക്കിടയിലുണ്ട്. അശ്ലീലമായ പാട്ട് കേൾക്കുന്നവർ. ചെറുപ്പക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചോ, നോമ്പ് നോമ്പെന്ന് പറഞ്ഞാൽ കേവലം ഉദര വ്യായാമം മാത്രമല്ല, വയറ് വെറുതെ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല. നോമ്പെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അങ്ങനെ മനസ്സിലാക്കി ഒരുപാട് സഹോദര സമുദായത്തിൽപ്പെട്ടവർ വരെയുണ്ട്. ഭക്ഷണം കഴിക്കാതിരിക്കൽ മാത്രമാണ് നോമ്പ് മുസ്ലിമീങ്ങൾ. അങ്ങനെയല്ല. രാവിലെ പ്രഭാതം മുതൽ ആ സുബൈ മുതൽ മഗ്‌രിബ് വരെ അങ്ങനെയല്ലല്ലോ. നോമ്പെന്ന് പറഞ്ഞാൽ അവൻ്റെതാകുന്ന ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളും നാഥനായ റബ്ബിലേക്ക് സമർപ്പിക്കണം. അതിന്റെ ഒരു ഭാഗമാണ് ഭക്ഷണം കഴിക്കാതിരിക്കുക. കണ്ണുകൊണ്ടൊരു ഹറാമ് കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കും വാട്സാപ്പും അശ്ലീലതകളും കണ്ടുകൊണ്ടിരിക്കാൻ പാടില്ല. ഒരു അന്യ പെണ്ണിന്റെ നഗ്നമാക്കപ്പെട്ട ചിത്രത്തിലേക്ക്, ഒരു അന്യ പെണ്ണിന്റെ മുഖത്തേക്ക്, അത് തന്നെ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പാടില്ലാത്ത ഭാഗമാണ്. ഒരു അന്യ പുരുഷൻ നോക്കാൻ പാടില്ല അന്യ സ്ത്രീയെ, അവളുടേതാകുന്ന ഫോട്ടോ നോക്കാൻ പാടില്ല. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ അമലുകളെ കുറയ്ക്കുന്നതാണ്, നമ്മുടെ ആ റമദാനിലെ നോമ്പിന്റെ പ്രതിഫലത്തെ കുറയ്ക്കുന്നതാണ്. ഇത് പകല് മുഴുവൻ ഇരുന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുക. റമദാനിൽ നോമ്പോ എങ്ങും പോകണ്ടല്ലോ, സുഖമായിട്ട് റാഹത്തായിട്ട് കുറെ പടമൊക്കെ കണ്ടുകൊണ്ട് ആമസോൺ പ്രൈം വീഡിയോയിൽ ദൃശ്യം ടു ഒക്കെ കണ്ട് റാഹത്തായിട്ട് റമദാൻ കഴിച്ചു കൂട്ടുക. ഖലാസ്. പിന്നെ എങ്ങനെ രക്ഷപ്പെടും? പുതിയ പടങ്ങൾ, റിലീസിന്റെ പടങ്ങൾ വരുന്നു പ്രൈം വീഡിയോയിൽ, ആമസോണിൽ, അതെല്ലാം ഡൗൺലോഡ് ചെയ്തിട്ട് ഹാജിയാരിരുന്ന് കാണുകയാണ്. റമദാൻ മുഴുവൻ ഹയാത്താക്കാണ്, പകല് മുഴുവൻ. രാത്രി തറാവീഹ് നിസ്കരിക്കാനുണ്ട്, നോമ്പ് പിടിച്ചു, വൈകുന്നേരം ആകുമ്പോൾ പള്ളി വരുന്നു, മൂന്ന് പ്ലേറ്റ് കഞ്ഞി കുടിക്കുന്നു, തിരിച്ചു പോകുന്നു. എങ്ങനെ റെഡിയാവും? എങ്ങനെ നോമ്പ് ശരിയാകും? ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല നോമ്പ്. മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജ ഫീ അൻ യദഅ തആമഹു വശറാബ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, മോശപ്പെട്ടതാകുന്ന സ്വഭാവ ദൂഷ്യങ്ങളെ ഒഴിവാക്കതായ ആളുകൾ അവരുടെ നോമ്പ് അല്ലാഹു സ്വീകരിക്കുകയില്ല. അവരുടെ നോമ്പ് അല്ലാഹുവിന് വേണ്ടേ വേണ്ട. നോമ്പ് നോക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ പകൽ മുഴുവനും നിലകൊള്ളുന്ന സഹോദര സഹോദരി, ആ സമയത്ത് സിനിമ കാണുന്നവരില്ലയോ, സീരിയൽ ദർശിക്കുന്നവരില്ലയോ, മോശപ്പെട്ടതാകുന്ന ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ടിരിക്കുന്നവരില്ലയോ, ഞാൻ വ്യഭിചരിച്ചില്ലല്ലോ എന്ന് പറയുന്നവരെ, ഇത് കണ്ണിന്റെ വിചാരമാണ്, കാതിന്റെ വിചാരമാ. അന്യപെണ്ണുമായിട്ട് മോശപ്പെട്ടതാകുന്ന ഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരാ, കാതിന്റെ വ്യഭിചാരമാണ്, വ്യഭിചാരമാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഫലൈസ ലില്ലാഹി ഹാജ ഫീ അൻ യദഅ തഅമഹു വശറാബാ. അവർ ഭക്ഷണം ഉപേക്ഷിച്ചതിൽ അള്ളാഹുവിന് യാതൊരു അതിശയോക്തിയുമില്ല, ഒരു കാര്യവുമില്ല നോമ്പ് കൊണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് പരിശുദ്ധമായ റമളാനിൽ നമ്മൾ നേടിയെടുക്കേണ്ടത് തഖ്വയാണ്, തഖ്വയാ. ലഅല്ലക്കും തത്തഖൂൻ. ആ നോമ്പിൽ നേടിയെടുക്കേണ്ട തഖ്വ ഏത് രീതിയിലാണ് മുസ്ലിമേ വേണ്ടത്? നിന്റെ ജീവിതത്തിൽ തൗബ ചെയ്യണേ, നിന്റെ ജീവിതത്തിൽ തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ. തൗബയ്ക്ക് മുമ്പുള്ള കടബാധ്യതകൾ, ജനങ്ങളോടുള്ളതാകുന്ന ബാധ്യതകൾ, ആരുടെയെങ്കിലും അഭിമാനത്തിന് ശതം വരുത്തിയവനാണ് എങ്കിൽ കണ്ടുകൊണ്ട് പൊരുത്തപ്പെടിക്കണേ, പൊരുത്തപ്പെടിക്കണേ. സമ്പത്ത് കൊടുത്തു വീട്ടാനുള്ളതാണ് എങ്കിൽ അവരെ കണ്ടുകൊണ്ട് പൊരുത്തപ്പെടിക്കണേ, ഇല്ലെങ്കിൽ സമ്പത്ത് കൊടുത്തു വീട്ടണേ, ഇല്ലെങ്കിൽ നിന്റേതാകുന്ന തൗബ അല്ലാഹു സ്വീകരിക്കുകയില്ല. സൃഷ്ടികളുമായിട്ടുള്ള കടമകൾ പൂർത്തീകരിക്കാതെ സൃഷ്ടാവുമായിട്ടുള്ള കടമകൾ അല്ലാഹു ഫലിപ്പിക്കൂല, അതിൽ അല്ലാഹു ഗുണം ചെയ്യുകയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. സൃഷ്ടികളുമായിട്ടുള്ള എല്ലാ ബാധ്യതകളും, അത് മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധമാകട്ടെ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ബന്ധമാകട്ടെ, കുടുംബങ്ങൾക്കിടയിലുള്ള ബന്ധമാകട്ടെ, അയൽവാസികളുമായിട്ടുള്ള ബന്ധമാകട്ടെ, സമൂഹത്തോടുള്ള ബന്ധമാകട്ടെ, സമുദായത്തോടുള്ള ബന്ധമാകട്ടെ, ഈ നാട്ടിലുള്ളതാകുന്ന അന്യ സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളാകട്ടെ, അതെല്ലാം ഊഷ്മളമാക്കണേ. ഒരാള് പോലും ഒരാളോടും ഒരു വെറുപ്പോ വൈദ്യവുമോ നിനക്കുണ്ടാവാൻ പാടില്ല. എല്ലാവരോടും വളരെ നല്ല സ്നേഹ സമശ്രമമാകുന്ന പെരുമാറ്റത്തിലൂടെ നിലകൊണ്ടവനെ മാത്രമേ വിശുദ്ധമായ റമളാനിലെ അമലുകൾ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അങ്ങനെ സംശുദ്ധമായി കുടുംബ ബന്ധങ്ങൾ ചേർത്ത്, അയൽപക്കങ്ങ ബന്ധങ്ങൾ ചേർത്ത്, നാട്ടുകാരും കൂട്ടുകാരും എല്ലാ ബന്ധുക്കളുമായിട്ട് നല്ല സഹവർത്തിത്വത്തോടുകൂടി നിലകൊള്ളുന്ന ആള് നിനക്കിതാ പള്ളിയിലേക്ക് കടന്നു വരാ. ജുമുഅ ജമാഅത്തുകൾ ശ്രദ്ധിക്കാ പുരുഷന്മാരെ. വീടിന്റെ അകത്തലങ്ങളിൽ ആദ്യ വക്കത്തിൽ തന്നെ നിങ്ങൾ നമസ്കാരം ശ്രദ്ധിക്കണേ പെങ്ങളെ. പകൽ നോമ്പുകൾ കൃത്യമായി അനുഷ്ഠിക്കണേ. ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്. ആ ഖുർആൻ എന്നിടത്തോതാ തയ്യാറാകണേ. ഖത്മുകൾ പൂർത്തീകരിക്കണേ. നബിയുനാ റസൂലുള്ളാഹി ഇമാമുന ശാഫി റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും റമളാനിൽ രണ്ട് ഖത്മുകൾ തീർത്തിരുന്ന മഹാനാ. ആ ശാഫി ഇമാമിന്റെ മദ്ഹബിന്റെ അനുയായികളാകുന്ന നമ്മൾ ഖുർആൻ ഒരു ഖത്മ പോലും ഒരു ഒരു മാസത്തിൽ ഓതി തീർക്കാത്തവരാണ്. കഴിഞ്ഞ വർഷം റമളാൻ കഴിഞ്ഞിട്ട് ഇക്കാലം അത്രയും ഖുർആൻ കൈകൊണ്ട് തൊടാത്ത മുസ്ലിമില്ലയോ? മൊബൈലിൽ നോക്കി ഓതുന്നവരില്ലയോ? ഖുർആൻ കൈകൊണ്ട് തൊട്ടാൽ അതിൽ കൊറോണ വരുമെന്ന് ഭയപ്പെടുന്നവരില്ലയോ? മുസ്ലിമേ, മുസ്ലിമേ, ആഖിറത്തെ ഭയപ്പെട്ടുകൊണ്ട് നിന്നെടുക്കണേ. ആ ഖുർആനാണ്. ആ ഖുർആൻ നെഞ്ചിനോട് ചേർത്ത് വെച്ച് നിന്റെ ഹൃദയത്തിലേക്ക് പ്രകാശം പകരാൻ ഉപകരിക്കുന്ന വിധത്തിൽ പൊക്കി വെച്ചുകൊണ്ട് ആ ഖുർആൻ ഓതണേ, ഓതണേ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞില്ലയോ, ഹൃദയത്തിന് കറ പിടിക്കും സ്വഹാബ. മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോൾ ഹൃദയത്തിൽ കറുത്ത പുള്ളികളായി വരുകയാണ്. ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ ദംബൻ കാനത്ത് നുക്തതൻ സൗദാ. കറുത്ത പുള്ളിയായിട്ട് ഹൃദയത്തിൽ അവശേഷിക്കുകയാണ്. എള്ളിൽ ഇബാദത്തെടുക്കാനും തറാവീഹ് അടക്കമുള്ള നമസ്കാരങ്ങൾ ചിട്ടവെക്കാനും തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്.